രാജകുമാരനുണ്ടാക്കിയ വിവാദങ്ങളുടെ വിഴുപ്പകറ്റാൻ ഒടുവിൽ ബ്രിട്ടീഷ് രാജകൊട്ടാരം ശുദ്ധികലശം നടത്തി പുകഞ്ഞ കൊള്ളിയെ പുറത്താക്കി. ലൈംഗികാരോപണങ്ങൾ പുറത്തു വന്നതോടെ ആൻഡ്രൂ രാജകുമാരന്റെ രാജകീയ പദവികളെല്ലാം റദ്ദാക്കി. എലിസബത്ത് രാജ്ഞിയിൽ നിന്നും ലഭിച്ച യോർക്ക് ഡ്യൂക്ക് പദവിയടക്കം എല്ലാ രാജമുദ്രകളും ആൻഡ്രൂവിന് ഉപേക്ഷിക്കേണ്ടി വന്നു. ഒരു കാലത്ത് ബ്രിട്ടീഷ് യുവതയുടെ ഹരമായിരുന്ന ആൻഡ്രൂ രാജകുമാരൻ കൊട്ടാരത്തിന്റെ സുഖസമൃദ്ധിയിൽ ജീവിതം ആഘോഷിച്ചതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളാണ് തിരിച്ചടിയായത്.
വിർജീനിയ ജൂഫ്രയുടെ ആത്മകഥയായ നോബഡീസ് ഗേൾ പുറത്തിറങ്ങിയപ്പോൾ മാനം പോയി മഹാമൗനത്തിലായത് ബ്രിട്ടീഷ് കൊട്ടാരം. എന്നും വിവാദങ്ങളുടെ തോഴനായ ആൻഡ്രൂ രാജകുമാരനെതിരെ ലൈംഗിക അപവാദങ്ങൾ വെളിപ്പെടുത്തുന്നതായിരുന്നു US Australia പൗരയായ വിർജീനിയയുടെ ഓർമ്മക്കുറിപ്പ്. ഇതോടെ കൊട്ടാരത്തിനും ബ്രിട്ടീഷ് രാജകീയ പാരമ്പര്യത്തിനും കളങ്കിതനായ ആൻഡ്രൂ രാജകുമാരന്റെ രാജകീയ പദവികൾ എടുത്തുകളയാനും കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കാനും തീരുമാനമായി. ചാൾസ് രാജാവ് മൂന്നാമന്റെ തീരുമാനം ബക്കിംഗ്ഹാം കൊട്ടാരം വ്യാഴാഴ്ച ഔദ്യോഗിക വാർത്താക്കുറിപ്പിലൂടെയാണ് അറിയിച്ചത്. ആൻഡ്രൂ രാജകുമാരൻ ഇനി ആൻഡ്രൂ മൗണ്ട് ബാറ്റൻ വിൻസ്റ്റർ എന്നറിയപ്പെടും. രാജകൊട്ടാരത്തിൽ താമസിക്കുന്നതിനുള്ള അനുമതി റദ്ദാക്കിക്കൊണ്ടുള്ള നോട്ടീസും നൽകിയിട്ടുണ്ട്. അദ്ദേഹം മറ്റൊരു സ്വകാര്യ താമസ സ്ഥലത്തേക്ക് മാറും. തനിക്കെതിരായ ആരോപണങ്ങൾ ആൻഡ്രൂ രാജകുമാരൻ നിഷേധിക്കുന്നുണ്ടെങ്കിലും എല്ലാത്തരം ദുരുപയോഗങ്ങൾക്ക് ഇരയായവരോടും അതിജീവിച്ചവരോടൊപ്പം തങ്ങളുടെ ചിന്തകളും പരിപൂർണമായ സഹതാപവും എപ്പോഴുമുണ്ടായിരിക്കുമെന്ന് വ്യക്തമാക്കാൻ കൊട്ടാരം ആഗ്രഹിക്കുന്നു എന്നും പ്രസ്താവനയിൽ പറഞ്ഞ് കൊട്ടാരം തങ്ങളുടെ സൽപ്പേരിനുണ്ടാക്കിയ നാണക്കേട് കഴുകിക്കളഞ്ഞു. അതേസമയം ആൻഡ്രൂവിന്റെ പെൺമക്കളായ രാജകുമാരി യൂജീനിയും രാജകുമാരി ബിയാട്രീസും ഒരു പരമാധികാരിയുടെ മകന്റെ പെൺമക്കളായതിനാൽ അവരുടെ സ്ഥാനപ്പേരുകൾ നിലനിർത്തുമെന്ന് BBC report ചെയ്തു. ആൻഡ്രൂവിനൊപ്പം അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ സാറ ഫെർഗൂസണും രാജകൊട്ടാരത്തിൽ നിന്ന് മാറുമെന്ന് റിപ്പോർട്ടിലുണ്ട്. അവരുടെ ഡച്ചസ് ഓഫ് യോർക്ക് പദവിയടക്കം നഷ്ടമാകും. 1996-ൽ ഇരുവരും വിവാഹമോചനം നേടിയെങ്കിലും അവർ മുൻ ഭർത്താവിനൊപ്പം രാജകൊട്ടാരത്തിൽ തുടർന്ന് താമസിക്കുകയായിരുന്നു. രാജപദവികൾ പിൻവലിക്കാനുള്ള തീരുമാനത്തെ ആൻഡ്രൂ എതിർത്തില്ലെന്നും BBC റിപ്പോർട്ടിൽ പറയുന്നു. US ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റൈനുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ട ആൻഡ്രൂ രാജകുമാരൻ രാജകുടുംബത്തിന് പേരുദോഷമുണ്ടാകാതിരിക്കാനാണ് പദവികൾ ഉപേക്ഷിച്ചത്. വിർജീനിയ ജുഫ്രയുടെയും ആരോപണങ്ങളുടെ പേരിൽ ഈ മാസം ആദ്യം ആൻഡ്രൂ ഡ്യൂക്ക് ഓഫ് യോർക്ക് എന്ന പദവി ഉപേക്ഷിച്ചിരുന്നു. അമ്മ എലിസബത്ത് രാജ്ഞിയാണ് ഈ പദവി നൽകിയത്. ഇതേ തുടർന്ന് അദ്ദേഹത്തെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കാൻ ചാൾസ് മൂന്നാമൻ രാജാവിന്റെ മേൽ സമ്മർദ്ദമുണ്ടായിരുന്നു. ആൻഡ്രൂ 2003 മുതൽ കഴിയുന്ന റോയൽ ലോഡ്ജ് എന്ന പേരുള്ള 30 മുറി കെട്ടിടത്തിൽ നിന്ന് ഒഴിയണമെന്നും അവിടെ കഴിയുന്നതിന് നൽകിയിരുന്ന പാട്ടക്കരാർ കൊട്ടാരത്തിൽ തിരികെ ഏൽപ്പിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. 10 ലക്ഷം പൗണ്ട് നൽകി 75 വർഷത്തേക്ക് റോയൽ ലോഡ്ജ് ആൻഡ്രൂ പാട്ടത്തിനെടുത്തിരുന്നു. രാജകീയ പദവികളെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നെങ്കിലും എലിസബത്ത് രാജ്ഞിയുടെ മകനെന്ന നിലയിൽ ആൻഡ്രൂവിന് രാജകുമാരൻ എന്ന സ്ഥാനം ഉപയോഗിക്കാം. US സാമ്പത്തിക വിദഗ്ധനും ശതകോടീശ്വരനുമായ എപ്സ്റ്റൈൻ തന്നെ ലൈംഗിക അടിമയായി ഉപയോഗിച്ചെന്നും ആൻഡ്രൂ പീഡിപ്പിച്ചെന്നും ആരോപിച്ചതോടെയാണ് ജുഫ്രൈ ലോകശ്രദ്ധ നേടിയത്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗിക അടിമകളാക്കി ഉന്നതർക്ക് കാഴ്ചവെക്കുകയായിരുന്നു എപ്സ്റ്റൈനും പങ്കാളി ലിസൈൻ മാക്സ്വെല്ലും. ഇവരുടെ പെൺവാണിഭ സംഘത്തിൽ പെട്ടുപോവുകയായിരുന്നു വിർജീനിയ ജുഫ്രെ. 17 വയസ്സ് തികയാത്ത തന്നെ ആൻഡ്രൂ രാജകുമാരൻ 3 തവണ ലൈംഗിക പീഡനത്തിനിരയാക്കി എന്നാണ് വിർജീനിയ ജുഫ്രെ ഓർമ്മക്കുറിപ്പിൽ വെളിപ്പെടുത്തിയത്. തന്റെ ശരീരം ജന്മാവകാശമായി ആൻഡ്രൂ കണ്ടുവെന്നും ജുഫ്രെ വെറുപ്പോടെ ആത്മകഥയിൽ എഴുതി. 2001-ലാണ് ആൻഡ്രൂവിനെതിരെ വിർജീനിയ ജുഫ്രെ ആരോപണമുന്നയിക്കുന്നത്. ജുഫ്രെ നൽകിയ കേസ് ഒതുക്കി തീർക്കാൻ ആൻഡ്രൂ വലിയ തുക നൽകിയ വാർത്ത വിവാദമായതും രാജകൊട്ടാരത്തിന് നാണക്കേടായി. വിഷാദരോഗം പിടിപെട്ട വിർജീനിയ ജുഫ്രെ ഇക്കഴിഞ്ഞ ഏപ്രിലിൽ ഓസ്ട്രേലിയയിലെ വീട്ടിൽ ആത്മഹത്യ ചെയ്ത് ജീവിതം പാതി വഴിയിൽ അവസാനിപ്പിച്ചിരുന്നു. മരണത്തിന് മുൻപ് ഓർമ്മക്കുറിപ്പിന്റെ സഹ എഴുത്തുകാരിയായ ആമി വാലിസിനെ അയച്ച ഇമെയിൽ സന്ദേശത്തിൽ ഏതുവിധത്തിലും പുസ്തകം പുറത്തിറക്കണമെന്ന് ജഫ്രെ അഭ്യർത്ഥിച്ചിരുന്നു. അങ്ങനെയാണ് Nobody's Girl: A Memorial of Surviving Abuse and Fighting for Justice എന്ന ഓർമ്മക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചത്. 1960-ൽ ജനിച്ച ആൻഡ്രൂ അമ്മ എലിസബത്ത് രാജ്ഞിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം 1979-ൽ റോയൽ നേവിയിൽ ചേർന്നു പൈലറ്റ് പരിശീലനം പൂർത്തിയാക്കി. പാരമ്പര്യം മറന്നുള്ള ഒരു പ്രണയമാണ് ആൻഡ്രൂവിനെ ആദ്യം വിവാദത്തിലാക്കിയത്. അമേരിക്കൻ നടി കൂ സ്റ്റാർക്കുമായുള്ള പ്രണയം രാജകുടുംബത്തിന് മാത്രമല്ല ബ്രിട്ടീഷ് ജനതയ്ക്കും ദഹിക്കാത്തതായിരുന്നു. 1976-ൽ പുറത്തിറങ്ങിയ എമിലി എന്ന എറോട്ടിക്കൽ ആർട്ട് സിനിമയിൽ നഗ്നയായി അഭിനയിച്ചതാണ് കൂ സ്റ്റാർക്കിൽ ഏറ്റവും വലിയ അയോഗ്യതയായി കണ്ടത്. ബ്രിട്ടീഷ് ടാബ്ലോയിഡുകൾ വിഷയാസക്തനായ രാജകുമാരൻ അഥവാ റാൻഡി ആൻഡി എന്ന് പരിഹസിച്ചു. കൂ സ്റ്റാർക്കുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ആൻഡ്രൂ 1986-ൽ സാറ ഫെർഗൂസനെ വിവാഹം കഴിച്ചു. 2001-ൽ നാവികസേനയിൽ നിന്ന് വിരമിച്ച ആൻഡ്രൂ അന്താരാഷ്ട്ര വ്യാപാര നിക്ഷേപങ്ങൾക്കുള്ള ബ്രിട്ടന്റെ പ്രത്യേക പ്രതിനിധിയായപ്പോൾ നടത്തിയ ചില സാമ്പത്തിക തിരിമറികൾ രാജകൊട്ടാരത്തിന് നാണക്കേടായി. ചൈനീസ് ചാരനുമായുള്ള വ്യാപാര ഇടപാടിന്റെ പേരിലും ആൻഡ്രൂ വിവാദത്തിൽപ്പെട്ടിരുന്നു. ഒരിക്കൽ ബ്രിട്ടീഷ് യുവാക്കളുടെ ആരാധകനായിരുന്നു ആൻഡ്രൂ. തെക്കൻ അറ്റ്ലാന്റിക്കിലെ ഫോക്ലാൻഡ് ദ്വീപുകളിൽ അധിനിവേശം നടത്തിയ അർജന്റീനയുടെ നാവിക വ്യോമസേനകളെ തുരത്തിയ ബ്രിട്ടീഷ് നാവികസേനയിലെ പോരാളിയായിരുന്നു. 1982-ൽ ഫോക്ലാൻഡ്സ് യുദ്ധത്തിൽ നാവികസേനയുടെ ഹെലികോപ്റ്ററുകൾ നിയന്ത്രിച്ച് സൈനിക ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി. യുദ്ധമുഖത്തെ ഹീറോയായിരുന്ന ആൻഡ്രൂവിനെക്കുറിച്ച് അന്ന് ബ്രിട്ടീഷ് മാധ്യമങ്ങളെല്ലാം വീരകഥകൾ എഴുതി. ബ്രിട്ടീഷ് ജനങ്ങൾക്കിടെ തരംഗമായ ആൻഡ്രൂ അവർക്കിന്ന് വെറുക്കപ്പെടുന്നവനാണ്. ആ പേര് പോലും ഉച്ചരിക്കാൻ ബ്രിട്ടീഷുകാർ ഇഷ്ടപ്പെടുന്നില്ല. തന്നേക്കാൾ 12 വയസ്സ് കൂടുതലുള്ള ജ്യേഷ്ഠൻ ചാൾസ് രാജാവ് പോലും പരസ്യമായി സംസാരിക്കാതെ അകലം പാലിക്കുന്നു. സമൃദ്ധിയുടെ നടുവിൽ എല്ലാവിധ ആഡംബരങ്ങളോടും ജീവിച്ച ആൻഡ്രൂവിന് രാജകുടുംബത്തിന്റെ വാർഷിക അലവൻസ് പോലും ലഭിക്കാതെയായി. വിവാദങ്ങളുടെ ഘോഷയാത്രയാണ് ആൻഡ്രൂവിന്റെ ജീവിതം കീഴ്മേൽ മറിച്ചത്.